അപ്രതീക്ഷിതവും നാടകീയവുമായ നീക്കത്തിനൊടുവിലാണ് വിജിലൻസ് ഡയറക്ടർ ജേക്കബ് തോമസ് ഒരു മാസത്തെ നിർബന്ധിത അവധിയിൽ പ്രവേശിച്ചത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അവധി. എന്നാൽ അവധി നൽകിയതിന് പിന്നാലെ ജേക്കബ് തോമസിനെ മാറ്റിയതാണെന്ന ശക്തമായ സൂചനയും പുറത്തുവന്നു. പകരം ചുമതല DGP Loknath ബെഹ്റയ്ക്ക് നൽകിയതിനൊപ്പം വിജിലൻസ് ആസ്ഥാനത്തെ ജേക്കബ് തോമസിന്റെ പേരുള്ള ബോർഡും മാറ്റി. വിജിലൻസ് ഡയറക്ടറുടെ നടപടികളിലെ അതൃപ്തിയാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനത്തിന് കാരണമെന്നാണ് സൂചന. വിജിലൻസിനെതിരായ ഹൈക്കോടതി വിമർശനങ്ങളെ തുടർന്ന് വിജിലൻസ് ആസ്ഥാനത്ത് പരാതികൾ സ്വീകരിക്കില്ലെന്ന നോട്ടീസ് സ്ഥാപിച്ചത് വിവാദമായിരുന്നു. തുടർച്ചയായി കോടതി വിമർശനങ്ങൾ ഉയർന്നതോടെ വിജിലൻസിന് കടിഞ്ഞാണിടാൻ മുഖ്യമന്ത്രി തീരുമാനിച്ചെങ്കിലും അതും പാളി. വിവിധ വകുപ്പുകളിലെ വിജിലൻസ് വിഭാഗങ്ങൾ ലഭിക്കുന്ന പരാതികൾ അന്വേഷിച്ച ശേഷം അഴിമതി കണ്ടെത്തിയാൽ മാത്രം വിജിലൻസിന് കൈമാറിയാൽ മതിയെന്ന തീരുമാനം മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗം എടുത്തിരുന്നു. എന്നാൽ വിജിലൻസ് ആസ്ഥാനത്തെത്തുന്ന സകല പരാതികൾ ആഭ്യന്തര സെക്രട്ടറിക്ക് അയച്ചു നൽകി വിജിലൻസിന് കടിഞ്ഞാണിടാനുള്ള സർക്കാർ നീക്കത്തിന് ജേക്കബ് തോമസ് നിശബ്ദമായി മറുപടി നൽകി. ജിഷ കേസിൽ തുടക്കം മുതൽ പോലീസിന് വീഴ്ച പറ്റിയെന്നും ഇപ്പോഴുള്ള കുറ്റപത്രവുമായി പോയാൽ തിരിച്ചടിയുണ്ടാകുമെന്ന വിജിലൻസ് റിപ്പോർട്ട് പുറത്തായതും സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അവധിയെന്ന് ജേക്കബ് തോമസും സ്ഥിരീകരിച്ചു. തൽക്കാലം കൂടുതൽ പ്രതികരണങ്ങൾക്കില്ലെന്നും ജേക്കബ് തോമസ് വ്യക്തമാക്കി. Mathrubhumi news, തിരുവനന്തപുരം.